ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സ്നേഹിതരെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ, വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു കോൺഫറൻസ് ഞാൻ നടത്തുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയെ UDF സംവിധാനത്തെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്രഷ് കട്ട് മാനേജ്മെൻറ്റ് കമ്പനി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും വ്യക്തമായി ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കറിയാം, 4000-ത്തോളം കുടുംബങ്ങളെ നേരിട്ടും അല്ലാതെയും ഗുരുതരമായി ബാധിക്കുന്ന ഈ ഫ്രഷ് കട്ട് കമ്പനിക്കെതിരെയുള്ള സമരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പേരിൽ, ആ സമരം നയിച്ചതിൻ്റെ പേരിൽ പല പ്രമുഖ കോൺഗ്രസിലെയും ലീഗിലെയൊക്കെ നേതാക്കന്മാരെ തന്ത്രപരമായി വെട്ടിനിരത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിന് ശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയ, അതിൻ്റെ മുൻനിരയിൽ നിന്നിട്ടുള്ള എ അരവിന്ദേട്ടനെ പോലെയുള്ള ആളുകളെ പ്രായത്തിൻ്റെ പേരിൽ തന്ത്രപരമായി മാറ്റി നിർത്തുകയും മറ്റൊരു സമരം, പ്രത്യേകിച്ച് നിരാഹാരം പോലെയുള്ള സമരം നടത്തിയ അഡ്വക്കേറ്റ് ബിജു കണ്ണന്തറയെ ലിസ്റ്റിൽ പോലും പരിഗണിക്കാതിരിക്കുകയും ചെയ്തിരിക്കുന്നു. ആ പ്രദേശത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള ബാലകൃഷ്ണൻ പുല്ലങ്ങോട്, പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളായിട്ടുള്ള VR Kavya, Jamshid, അങ്ങനെ ഞങ്ങളൊക്കെ ഈ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാക്കന്മാരെയും, അവരെ പേരിൽ ഞാൻ അവരുടെ ഇവിടെ പരാമർശിക്കുന്നില്ല, അവരറിയാതെ തന്ത്രപരമായിട്ട് ജില്ലാ കോൺഗ്രസിൻ്റെയും ജില്ലാ മുസ്ലിം ലീഗിൻ്റെയും നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്ന് മാറ്റി നിർത്തി. നിലവിൽ അവരൊന്നും സ്ഥാനാർത്ഥികളല്ല. ഇതിൻ്റെ പിന്നിൽ ഒരു കുറ്റസമ്മതം നടത്തി അതിനുശേഷം ഫ്രഷ് കട്ട് വിരുദ്ധ മഹാറാലിയിൽ പങ്കെടുക്കാതെ മാറി നിന്ന കോൺഗ്രസിലെ ഹബീബ് തമ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം നേരത്തെ ഈ ഫ്രഷ് കട്ട് കമ്പനിയുടെ ഡയറക്ടറായി ഒക്കെ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ കുറ്റസമ്മതത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ കമ്പനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു എന്നുള്ളതാണെങ്കിലും അതിനുശേഷം നടന്ന മഹാറാലിയിൽ പങ്കെടുക്കാതിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊക്കെ വളരെ സംശയം തോന്നിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ മനസ്സിലാക്കുന്നത്, ഈ സമരത്തിൽ പങ്കെടുത്ത ഈ പ്രമുഖ നേതാക്കന്മാരെ വ്യക്തമായി വീക്ഷിച്ച് കമ്പനിയുടെ നിർദ്ദേശമനുസരിച്ച് അവരെ സ്ഥാനാർത്ഥികൾ ആക്കാതിരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അരവിന്ദേട്ടൻ സ്വമേധയാ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നാലോ അഞ്ചോ തവണ മത്സരിച്ച ആളുകൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ തന്ത്രപരമായി സുഖിപ്പിച്ച് മാറ്റി നിർത്തി. അങ്ങനെ ഓരോ ഓരോ കാരണം പറഞ്ഞ് കോൺഗ്രസിലെയും UDFിലെയും നേതാക്കന്മാരെ മാറ്റി നിർത്തിയതിൻ്റെ പിന്നിൽ ദുരൂഹമുണ്ട്. കമ്പനിയുടെ ലക്ഷ്യം നാട് ഭരിക്കുന്ന ആളുകളിൽ അവർക്ക് സ്വാധീനമുള്ള വ്യക്തികളെ കുത്തിത്തിരുകുക എന്നുള്ളതാണ്. ഇത് UDF നേതൃത്വവും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും നേതൃത്വവും UDFിൻ്റെ പ്രവർത്തകരും വളരെ വ്യക്തമായി പരിശോധിക്കണം. നാളെ കമ്പനിക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ അവരേക്ക് ഇഷ്ടമുള്ള ആളുകളെ കുത്തിത്തിരുകി വീണ്ടും അവർക്ക് അനുകൂലമാകുന്ന റിപ്പോർട്ടുകൾ എല്ലാ പഞ്ചായത്തുകളിലും നടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇത്തരം ശ്രമത്തിനെതിരെ പ്രത്യേകിച്ച് സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും UDFിൻ്റെ പ്രവർത്തകരും ജാഗ്രത പാലിക്കണം. UDFിൻ്റെ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി പരിശോധിച്ച് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം, പോരായ്മകൾ പരിഹരിക്കണം. കമ്പനി മാനേജ്മെന്റിനെയും കമ്പനിക്കുള്ളിലെ ദുരൂഹ പ്രവർത്തനങ്ങളെയും നിങ്ങൾ വ്യക്തമായി നിരീക്ഷിക്കണം. എനിക്ക് ഈ കമ്പനിയുമായി അല്ലെങ്കിൽ ഈ കമ്പനിയുടെ ഡയറക്ടർ എന്ന നിലക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ ജനങ്ങളെ, അതായത് ഈ കമ്പനിക്കെതിരെ സമരം ചെയ്യുന്ന 4000-ത്തോളം വരുന്ന ജനങ്ങളെ വഞ്ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറഞ്ഞ വ്യക്തിക്കെതിരെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. ഇല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യ ജനാധിപത്യ മുന്നണിയെ ഗുരുതരമായി ബാധിക്കും. ഞാൻ ഈ പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വം ചിലപ്പോൾ വെട്ടിമാറ്റിയേക്കാം. പക്ഷേ ജനങ്ങളെ ഒറ്റുകൊടുക്കുന്ന, പ്രത്യേകിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ ഒറ്റുകൊടുക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുക തന്നെ വേണം.
ഇല്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗുരുതരമായി ബാധിക്കും. തീർച്ചയായിട്ടും ഈ കുറ്റസമ്മതം നടത്തിയ വ്യക്തിയെ നിയന്ത്രിക്കണം, കൂട്ടിലടക്കണം. അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ശിഥിലീകരണം നമ്മുടെ കണ്ണിൻ മുന്നിൽ കാണുക തന്നെ ചെയ്യും. അയാളുടെ ലക്ഷ്യം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അയാൾ പിന്നെ ഉറച്ച സീറ്റിൽ ഇതിനു മുന്നേ പരാജയപ്പെട്ട് പിന്നീട് മത്സര രംഗത്ത് വന്നാൽ പരാജയപ്പെടുമെന്ന ബോധ്യമുള്ളതിനാൽ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിന്നെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ദയവ് ചെയ്ത് നിങ്ങൾ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വം അദ്ദേഹത്തെ പിടിച്ചു കെട്ടണം. ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ നിങ്ങൾ സംരക്ഷിക്കണം. ഇതെന്റെ ഒരു അഭ്യർത്ഥനയാണ്.